ഒന്നും എവിടെയും എത്തുന്നില്ല, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാധിക്കുന്നില്ല, കിട്ടുന്ന ശമ്പളം ഒന്നിനും തികയുന്നില്ല. ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ നമ്മൾ ഒരുപാട് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപക്ഷെ ആ സംസാരത്തിൽ ഒരാൾ നമ്മളുമായിരിക്കും. എങ്ങനെയാണ് മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിന് വേണ്ടി പ്രവാസം എന്നുള്ള ലെവലും അണിഞ്ഞുകൊണ്ട് ഈ നാട്ടിലേക്ക് വരികയും മെച്ചപ്പെട്ട സമ്പാദ്യം അതല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുകയും അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു വർത്തമാനം നമ്മൾക്ക് സംഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഫൈനാൻഷ്യൽ ഡിസിപ്ലിനിൽ എന്തോ തകരാറുണ്ടെന്ന് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. അത് മാറ്റാൻ നമുക്ക് കഴിയണം. എങ്കിലാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. വൈകുന്നേരം രാത്രിയിൽ നമ്മുടെ ബെഡിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായി അൽഹംദുലില്ലാ എന്ന് പറയുന്ന, ദൈവത്തോട് നന്ദി പറയുന്ന ആളുകളായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ കഴിയണം. കാരണം നിങ്ങൾ എന്തൊന്നിലാണോ നന്ദി കാണിക്കുന്നത് അതിനെ ദൈവം തമ്പുരാൻ വർദ്ധിപ്പിച്ചു തരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് കിട്ടിയതിൽ നമ്മൾ നന്ദി കാണിച്ചാൽ നമുക്ക് ഇനിയും ഇനിയും കിട്ടുമെന്നുള്ളതാണ് ദൈവം തമ്പുരാൻ പറയുന്നത്. അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് കൃത്യമായ ഡിസിപ്ലിൻ വേണം. ഫൈനാൻഷ്യൽ ഡിസിപ്ലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിലെ ഏറ്റവും ചെറിയ ഒരു ഭാഗം ഫൈനാൻഷ്യൽ ബഡ്ജറ്റിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ആളുകളെ ഞാൻ ഒരു സൗകര്യത്തിന് വേണ്ടി മൂന്ന് രീതിയിൽ എടുക്കുകയാണ്. ഒന്ന്, അവർ ലോവർ salary വാങ്ങിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മിഡിൽ salary വാങ്ങിക്കുന്ന ആളുകൾ, മൂന്നാമത്തേത് അപ്പർ salary വാങ്ങിക്കുന്ന, ഹയർ salary വാങ്ങിക്കുന്ന ആളുകൾ. നമുക്ക് ലോവർ salary എടുക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് ഏകദേശം salary വാങ്ങിക്കുന്ന ആൾ എങ്ങനെയാണ് അവൻ്റെ familybudget ഉണ്ടാക്കുക? ആദ്യം തന്നെ അവൻ പറയാൻ സാധ്യതയുള്ള ഒരു വർത്തമാനം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസിൽ ഞാൻ എന്ത് ബഡ്ജറ്റ് ഉണ്ടാക്കാനാണെന്നുള്ളതാണ്. അങ്ങനെയല്ല, ബഡ്ജറ്റ് ഉണ്ടാകുന്നത് എപ്പോഴും ഒരു ഇയർലി ബഡ്ജറ്റ് ആയിരിക്കണം. ഇപ്പം യു എയുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു, seventy one point five billion ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വർഷത്തേക്കായിരിക്കും നമ്മൾ ബഡ്ജറ്റ് ഉണ്ടാക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു വർഷത്തെ ആകത്തുക രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് കിട്ടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ് അവന് ലഭിക്കുന്ന ആകത്തുക എന്ന് പറയുന്നത്. ഈ ഏഴേ മുക്കാൽ ലക്ഷം രൂപ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതാണ് ഈ ബഡ്ജറ്റ്. അപ്പം അതിൽ നമുക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റണം. ആ തുകയിൽ നമുക്ക് സുന്ദരമായി ജീവിക്കാൻ വേണ്ടി പറ്റണം. അത് പറ്റുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുകയും വേണം. അങ്ങനെ നമുക്ക് സംതൃപ്തനാകാൻ കഴിയണമെങ്കിൽ നമുക്ക് ഈ ബഡ്ജറ്റ്, നമുക്ക് കിട്ടുന്ന ശമ്പളത്തിനെ പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്കൊന്ന് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തേത് ഒന്നാമത്തേതിന് ഞാൻ എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് കോർപ്പസ് ഫണ്ടിനാണ്. കോർപ്പസ് ഫണ്ട് ഇന്ന് ജീവിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് നമ്മുടെ റിട്ടയർമെൻറ്റിന് ശേഷം ജീവിക്കാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ കൃത്യമായ ഒരു തുക നമ്മൾ മാറ്റിവെക്കണം. സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ഓരോ പ്രായത്തിനനുസരിച്ച് കൃത്യമായി അതിന് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പതിനഞ്ച് ശതമാനം നമ്മൾ ഒരു ഗ്രോയിങ് ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. അത് നമുക്ക് ഭാവിയിലേക്കുള്ളതാണ്. മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണെങ്കിൽ ഇരുപത് ശതമാനം, പിന്നീട് ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത്, അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ആ ബേസിലെടുക്കുകയാണ്, പതിനഞ്ച് ശതമാനം നമ്മൾ മാറ്റി വെക്കണം നിർബന്ധമായിട്ടും.
ആ പതിനഞ്ച് ശതമാനം നമ്മളൊരു ഗ്രോയിങ് ഫണ്ടിലേക്ക് മാറ്റി വെച്ച് ബാക്കിയുള്ള എമൗണ്ടിൽ നിന്ന് ഒരു പതിനഞ്ച് ശതമാനം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. എമർജൻസി ഫണ്ട് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഇപ്പോഴത്തെ സാലറിയുടെ മൂന്ന് മടങ്ങാവാം, ആറ് മടങ്ങാവാം, അതല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ ഒക്കെ ആകാം. നമുക്ക് അത്രയും സമയം ശമ്പളമില്ലാതായാൽ പോലും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ട ഒരു ഫണ്ടാണ്. നിർബന്ധമായും ആളുകൾ ഉണ്ടാക്കി വെക്കേണ്ട ഒരു ഒരു ഫണ്ടാണ്. അപ്പോൾ അതിലെ ഒരു പതിനഞ്ച് ശതമാനം മാറ്റി വെക്കാം. എന്നാണോ ഈ തുക പൂർത്തിയാകുന്നത് അന്ന് വരെ അത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് മാറ്റി വെച്ച് ബാക്കിയുള്ള എഴുപത് ശതമാനം എമൗണ്ടാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിന് വേണ്ടിയുള്ള പൈസ. ഈ ലൈഫ് സ്റ്റൈലിന് വേണ്ടിയുള്ള ഈ ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ആണ്, ബഡ്ജറ്റിംഗ് ആണ് നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിനെ കൃത്യമായി മൈക്രോ ബഡ്ജറ്റിംഗ് ഉണ്ടാക്കണം. ഓരോ ചെറിയ കാര്യങ്ങൾക്കും നമ്മൾ എഴുതി വെക്കണം. ഈ വർഷത്തിൽ ഓരോ മാസത്തിലും ഞാൻ ചെലവഴിക്കാൻ സാധ്യതയുള്ള, എൻ്റെ കറണ്ട് ബില്ലിന് വരാൻ സാധ്യതയുള്ള, എൻ്റെ റൂം റെൻറ്റിന് വരാൻ സാധ്യതയുള്ള ഓരോ മാസത്തേക്കും, അതുപോലെ എൻ്റെ ഗ്രോസറിക്ക് വരാൻ സാധ്യതയുള്ള എമൗണ്ട്, അതുപോലെയുള്ള മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ എനിക്ക് വരാൻ സാധ്യതയുള്ള ഇനി എന്തൊക്കെ അതിനെ കുറയ്ക്കാൻ പറ്റുമോ. ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ നമുക്ക് വേറെ ആക്കാം, ഫുഡ് എക്സ്പെൻസസിൽ നമുക്ക് വേറെ ആക്കാം, ഗ്രോസറിയിൽ തന്നെയുള്ള മറ്റുള്ള സാധനങ്ങൾ നമുക്ക് വേറെ ആക്കാം, നമ്മുടെ ഡ്രസ്സ് പോലുള്ള കാര്യങ്ങൾ എപ്പോഴൊക്കെയാണ് വാങ്ങിക്കേണ്ടത് നമുക്ക് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാം. ഇങ്ങനെ കൃത്യമായി മൈക്രോ അനാലിസിസ് നടത്തിക്കൊണ്ട്, മൈക്രോ ബഡ്ജറ്റിംഗ് നടത്തിക്കൊണ്ട് നമ്മൾ കാര്യങ്ങളെ മുൻകൂട്ടി കാണുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി ഈ പറഞ്ഞ ആകെ കിട്ടുന്ന തുകയിൽ നമുക്ക് സുന്ദരമായി നമ്മുടെ ബഡ്ജറ്റിനെ ഒതുക്കാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ റെഡ് അലാം നമുക്ക് നമ്മൾ നമുക്ക് തന്നെ തരും. അതിനുള്ള ബഡ്ജറ്റ് ഈ വർഷം എൻ്റെ അടുത്തില്ല, അടുത്ത വർഷം അത് നോക്കാം എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയും. അതുപോലെ നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്ത് മിച്ചം വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യം വർദ്ധിപ്പിക്കുന്നുള്ള ഏതെങ്കിലും പുതിയ ഒരു സംഗതി വാങ്ങിക്കാനായിട്ട്, അതൊരു ഫോണാകാം, ഒരു കാറാകാം, അതല്ലെങ്കിൽ എന്തെങ്കിലും വെൽത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ആകാം, അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഈ കൺട്രോളിൽ നിന്ന് മിച്ചം കിട്ടുന്ന ബഡ്ജറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ മക്കളോടോ മറ്റാരോടെങ്കിലും, വൈഫിനോടോ മക്കളോടോ ഒക്കെ നമ്മുടെ ഈ ഒരു ബഡ്ജറ്റിനെ, നമ്മൾ ലൈഫ് സ്റ്റൈൽ ബഡ്ജറ്റിനെ എഴുതി വെക്കാൻ പറഞ്ഞാൽ അവർ സന്തോഷത്തോടുകൂടി എഴുതി വെക്കും. അതിൽ നിന്ന് മിച്ചം വയ്ക്കുന്ന നിങ്ങളുടെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് കൂടിയുള്ളതാണെന്ന് പറഞ്ഞാൽ അതിലവർക്ക് വലിയ സന്തോഷം ഉണ്ടാകും. അങ്ങനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു സംഗതി നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അങ്ങനെ പോയാൽ നമുക്ക് കൃത്യമായി നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നമ്മൾ സംതൃപ്തനാകും. അങ്ങനെ സംതൃപ്തനാകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇനിയും ഇനിയും സമ്പാദ്യങ്ങളും വരുമാനങ്ങളും ഉണ്ടാകും. നല്ല ജീവിത സാഹചര്യങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകും. അല്ലാതെ വരുമ്പോൾ നമ്മൾ നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയും നെഗറ്റീവ് ആലോചിച്ചാൽ നെഗറ്റീവ് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല ഒരു ഫാമിലി ഫൈനാൻഷ്യൽ ബഡ്ജറ്റ് ഉണ്ടാക്കി ജീവിതത്തെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.